കോട്ടയം തെള്ളകത്ത് പെട്ടിക്കടയിലെ സംഘർഷം പരിഹരിക്കാൻ ഇടപെട്ട പോലീസ് ഉദ്യോഗസ്ഥന് ദാരുണാന്ത്യം. കോട്ടയം വെസ്റ്റ് പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർ മാഞ്ഞൂർ സ്വദേശി ശ്യാം പ്രസാദാണ് മരിച്ചത്. നെഞ്ചിനേറ്റ ഗുരുതര പരുക്കാണ് മരണത്തിലേക്ക് നയിച്ചതെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. പ്രതിയായ ജിബിനെതിരെ കൊലക്കുറ്റത്തിന് കേസെടുത്തു. പ്രതിയെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി.
ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിയോടെ തെള്ളകത്തെ സ്വകാര്യ ആശുപത്രിക്ക് മുന്നിലെ പെട്ടിക്കടയിലാണ് സംഘർഷമുണ്ടായത്. ഈ സമയം അവിടെ എത്തിയ ശ്യാം പ്രസാദിനോട് കടക്കാരൻ സഹായം തേടി. പ്രശ്നത്തിൽ ഇടപെട്ടതോടെ അക്രമിയായ ജിബിൻ ജോർജ് ശ്യാമിനെതിരെ തിരിഞ്ഞു. ഇടയ്ക്ക് നിലത്ത് വീണ പോലീസ് ഉദ്യോഗസ്ഥന്റെ നെഞ്ചിൽ പ്രതി പലതവണ ചവിട്ടി. തൊട്ടുപിന്നാലെ സംഭവസ്ഥലത്തെത്തിയ പോലീസ് പട്രോളിംഗ് സംഘം ജിബിനെ ഓടിച്ചിട്ട് പിടികൂടി. ഇയാളെ പിടികൂടി മടങ്ങിയെത്തുമ്പോഴാണ് ശ്യാമിനെ കുഴഞ്ഞു വീണ നിലയിൽ കണ്ടെത്തിയത്. ഉടൻ തന്നെ തൊട്ടടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
ആ, നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥൻ വെസ്റ്റ് പോലീസ് സ്റ്റേഷനിലെ ഇൻസ്പെക്ടറുടെ ഡ്രൈവറാണ്, ശ്യാം എന്നാണ് പേര്. അദ്ദേഹം രാത്രി ഡ്യൂട്ടി കഴിഞ്ഞ് കുടമാളൂർ പള്ളിയിലെ ഡ്യൂട്ടി ഉണ്ടായിരുന്നു. പള്ളി പെരുന്നാളുമായിട്ട് ബന്ധപ്പെട്ട് ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് അദ്ദേഹം തെള്ളകത്തുള്ള ഈ സാലി എന്ന് പറയുന്ന ഒരു ലേഡി നടത്തുന്ന ആ, തട്ടുകടയാണ്. അവിടെ കയറിയപ്പോഴാണ് ഇങ്ങനൊരു സംഭവം ആ, അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അവിടെ ആ, ജിബിൻ ജോർജ് എന്ന് പറയുന്ന പ്രതി ഇവരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ സാലി എന്ന് പറയുന്ന ലേഡിക്ക് ആ, നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥനെ മുൻപരിചയമുണ്ട്. അപ്പോൾ ഇയാളോട് പറഞ്ഞു, ആ, അദ്ദേഹം പോലീസ് ഉദ്യോഗസ്ഥനാണ്, ഇവിടെ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ അടുത്ത് പറയും, അദ്ദേഹത്തിൻ്റെ അടുത്ത് പറഞ്ഞാൽ ഏറ്റുമാനൂരിൽ നിന്ന് പോലീസ് വരും എന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ പ്രകോപിതനായ ഇയാൾ ഈ സാലിയെയും സാലിയുടെ ആ, സഹോദരനെയും മർദ്ദിച്ചു. കൂട്ടത്തിൽ പിടിച്ചു മാറ്റാൻ ചെന്ന നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥനെ മർദ്ദിച്ചു എന്നുള്ളതാണ് പ്രാഥമികമായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്ന വിവരം. ആ ഇയാൾക്ക് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മുതൽ ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനിൽ റൗഡി ഹിസ്റ്ററി ഷീറ്റുണ്ട്. ഇയാൾ മൊത്തം ഏഴ് കേസിൽ പ്രതിയാണ്. ഗാന്ധിനഗറിൽ തന്നെ ത്രീ not eight case, അതുപോലെ ഒരു മോഷണ കേസ്, പിന്നെ കോതമംഗലം പോലീസ് സ്റ്റേഷനിൽ ഒരു ത്രീ ട്വൻറ്റി ഫൈവ് കേസ്.
നെഞ്ചിനേറ്റ ഗുരുതര പരിക്കാണ് പോലീസ് ഉദ്യോഗസ്ഥന്റെ മരണത്തിലേക്ക് നയിച്ചത്. വാരിയെല്ലുകളൊടിഞ്ഞ് ശ്വാസകോശത്തിൽ തറച്ചുവെന്നും ആന്തരിക രക്തസ്രാവവും ഉണ്ടായെന്നും പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതേസമയം അറസ്റ്റിലായ പ്രതി ജിബിൻ ജോർജിനെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് പെരുമ്പായിക്കാട് സ്വദേശിയായ ജിബിൻ ജോർജ്. അതേസമയം പോലീസ് ക്ലബിലടക്കം പൊതുദർശനത്തിന് വെച്ച ശ്യാംപ്രസാദിന്റെ മൃതദേഹം സംസ്കരിക്കുന്നതിനു വേണ്ടി മാഞ്ഞൂരിലെ വീട്ടിലേക്ക് കൊണ്ടുപോയി. Twenty four Kottayam.